പോയിന്റ് ബ്ലാങ്കിൽ കൊന്നില്ലാതാക്കിയ അതിക്രൂര കൊലപാതകത്തിന്റെ വാർത്ത കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട്. കണ്ണൂർ കൈതപ്രത്ത് 49-കാരനെ വെടിവെച്ചു കൊന്നു. രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി പെരുമ്പടവ് സ്വദേശി സന്തോഷ് കസ്റ്റഡിയിലാണ്. കൊലപാതകം നടത്തുമെന്ന് സൂചന നൽകി പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. തോക്ക് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തത് കൊലപാതകത്തിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ്. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളുമെന്ന് ഉറപ്പ് എന്ന് പോസ്റ്റ് എന്ന തലക്കെട്ടോടെയാണ് FBയിൽ പ്രതി പോസ്റ്റിട്ടിരിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷവും പോസ്റ്റിട്ടു. വെടിയുതിർത്തത് പോയിന്റ് ബ്ലാങ്കിൽ നിന്ന്. അരുൺ പുപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. അരുൺ, അങ്ങേയറ്റം ആസൂത്രിതമായ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൊല്ലണമെന്ന് ഉറച്ചു നടത്തിയ ഒരു കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുതകുന്ന തെളിവുകളാണ് പ്രതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായിരുന്നു കൃത്യമായ കൊലപാതകത്തിന്റെ മോട്ടീവ്? എന്തായാലും ഇൻസ്റ്റന്റ് പ്രൊവക്കേഷൻ, പെട്ടെന്നുള്ള പ്രകോപനമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പെട്ടെന്നുള്ളൊരു പ്രകോപനമല്ല ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൊരു ആസൂത്രണം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ പ്രതി സന്തോഷ് തോക്ക് കൃത്യമായി തന്നെ കൈവശം വച്ചിട്ടുണ്ട്. തുടർന്നാണ് ഈ രാധാകൃഷ്ണൻ അടുത്തേക്ക് എത്തിയത്. മുമ്പ് തന്നെ ഇവർ ചില പ്രശ്നങ്ങൾ ഈ വ്യക്തി വൈരാഗ്യവുമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തി പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അത് നേരത്തെ ഈ നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട തർക്കം മാത്രമായിരിക്കില്ല, അതിനുശേഷവും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മോട്ടീവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴെന്തായാലും ഒരു സ്ഥിരീകരണമില്ല. ഞാനിപ്പോൾ ഉള്ളത് ആ പരിയാരം ആ പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ പ്രതി സന്തോഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് എത്തിച്ചിട്ടുള്ളത്. ആ പ്രതിയുടെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഈ പരിയാരം പോലീസ് സ്റ്റേഷനിലാണ് നടക്കുന്നത്. പയ്യന്നൂർ DYSP ഉൾപ്പെടെയുള്ള പോലീസിന്റെ ഉന്നത പോലീസ് സംഘം ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരം നടപടിക്രമങ്ങളിലേക്ക് എന്തായാലും ആ പോലീസ് കടന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തോക്ക് കൈവശം വെക്കുന്നു. നേരത്തെ തന്നെ, അതായത് ഈ കൊലപാതകത്തിന് മുന്നേ ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് പങ്കുവെക്കുന്നു. അതായത് ഈ കൊല നടത്തുമെന്ന് സൂചന നൽകുന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നു. അതിനുശേഷം ഈ കൊലപാതകം നടത്തുന്നു. പോയിന്റ് ബ്ലാങ്കിലാണ് കൊലപാതകം നടത്തിയത്. അവർ തമ്മിൽ ചില തർക്കങ്ങൾ അതിനു മുമ്പ്, ഈ കൊലപാതകം നടക്കുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന വിവരം കൂടി പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷം ആ നെഞ്ചിലേറ്റ ഒരൊറ്റ വെടിയാണ് ഈ കൊലപാതകത്തിന് അല്ലെങ്കിൽ മരണത്തിലേക്ക് ഇടയാക്കിയത് എന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ പോയിന്റ് ബ്ലാങ്കിലാണ് ഈ രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയത്. അപ്പോൾ എന്താണ് അതിലേക്ക് നയിച്ചിട്ടുള്ള കാരണം എന്നതിനെ സംബന്ധിച്ചാണ് ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ വ്യക്തിവൈരാഗ്യം എന്ന് പറയുമ്പോൾ അത് നേരത്തെ ഉണ്ടായിരുന്ന ഈ വീട് നിർമ്മാണത്തിന്റെ കരാർ ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമായിരിക്കില്ല എന്ന് പോലീസ് ഈ ഘട്ടത്തിൽ സൂചന നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് പോലീസ് പറയുന്നത്. അതിൽ ചില, അതായത് ഈ ഫോണിൽ വിളിച്ച് നേരത്തെ തന്നെ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു, ആ രാധാകൃഷ്ണനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്.
ഇന്ന് വൈകിട്ട്, അതായത് 6 മണിക്ക് ശേഷം ഇവർ ഒരുമിച്ച് ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഇവർ തമ്മിൽ ചെറിയ തർക്കത്തിലേർപ്പെടുന്നു. പിന്നീട് തുടർന്ന് വെടിവെപ്പുണ്ടാവുന്നു. അതിനുശേഷം ഇതിന് ശബ്ദം കേട്ടാണ് തൊട്ടടുത്തുള്ള മൈതാനത്തുള്ള ആ പ്രദേശവാസികൾ ഉൾപ്പെടെ അങ്ങോട്ട് എത്തിയത്. അതിനുശേഷം ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു മണിക്കൂറിന് ഉള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിലൂടെ ഈ എന്താണ് ഇതിൻ്റെ ഈ കാരണം, ഇതിലേക്ക് നയിച്ച കാരണത്തെ സംബന്ധിച്ചൊരു വ്യക്തത വരും മണിക്കൂറിൽ ലഭിക്കും എന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ഈ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മണിക്കൂറുകളായി ഇപ്പോൾ ഈ സന്തോഷിനെ പോലീസ് പരിയാരം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. പയ്യന്നൂർ DYSPയുടെ ഉൾപ്പെടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. നേരത്തെ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ആസൂത്രണമുണ്ട് എന്ന് പറയാൻ കാരണം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെയാണ് പോലീസ് അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൊലപാതകത്തിന് മുമ്പ് പോസ്റ്റ് ഇടുന്നു, അതിനുശേഷം കൊല നടത്തി എന്ന സൂചന നൽകുന്ന പോസ്റ്റ് പിന്നീട് അയാൾ പങ്കുവെക്കുന്നു. ആ കൊലപാതകത്തിന് മുമ്പിട്ട പോസ്റ്റ് നമുക്ക് കാണാം. ഒരു തോക്ക് കൈവശം വെച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റാണ് അയാൾ പങ്കുവച്ചത്. ഈ തോക്കിന് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ തോക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് ഈ അന്വേഷണത്തെ സംബന്ധിച്ച് വേറെ നിർണായകമാണ്. പോലീസ് അതിൽ ആ പ്രദേശത്ത് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ കൊല നടത്തിയതിന് ശേഷം ഇയാൾ തോക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകാം, ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. അത് പരിശോധിക്കേണ്ടതുണ്ട്. അത് കണ്ടെത്തിയാൽ ഇതിന് ലൈസൻസ് ഉണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ഇയാൾ നേരത്തെയും നാടൻ തോക്ക് ഉപയോഗിക്കുന്ന ആളാണ് എന്നതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്.
ശരി.
അങ്ങനെ എന്തായാലും ഇതിന്റെ മോട്ടീവാണ് ഇനി വളരെ പ്രധാനപ്പെട്ടത്. അത് വ്യക്തിവൈരാഗ്യം. എന്താണ് ആ വ്യക്തിവൈരാഗ്യം? ഈ പറയുന്ന കാരണത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിലൂടെ ഒരു വ്യക്തത വരുമെന്നാണ് പോലീസ് പറയുന്നത്.